ചെറുതാണോ?
എന്നെ ഉരുകളെ
എന്നതാന്ന് കരയ്ക്ക് കയറിയുമ്പോൾ അറിയാം. ഉരുവളയാണോ?
ഉരുകളെ അതാ ഫൈറ്റില്ല. ഉരുകളെയാണോ ഫൈറ്റ് കുറവ്. മറ്റേ ഇവിടുത്തെ ചേട്ടൻ പറഞ്ഞ മൂന്നാല് കിലോ മൂന്നാല് കിലോ ടൈപ്പൊക്കെയാണ് ഫൈറ്റ് കുറവ്.
ഐഡിയ കൊള്ളത്തില്ല.
ചേട്ടാ എൻ്റെ ഒരു ഉണ്ട് പിഞ്ചിരിക്കും.
മൊത്തം മീനൊന്നും ഭയങ്കര
ആ അയ്യോ, അത് കുറേ ഇങ്ങോട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് കുറേ ഓടിച്ചു.
അത്രയും വലുതല്ലേ?
ഏ ഇല്ല, അങ്ങോട്ട് പോകത്തില്ല.
ആ ഇപ്പൊ ഫൈറ്റ് കുറവ്.
ഫ്രെയിമിനകത്ത് കയറി പോകാതെ
ചാനലൊക്കെ ഓണാ.
കാണിക്കാം.
എന്റെ മൂന്ന് മോന്ത യൂട്യൂബർ നിനക്ക് ആൾക്കാരാണോ?
എല്ലാവരും എടുക്കണ വീഡിയോ മാത്രം എടുക്കണം.
ഗ്ലാഡ്സൺ മാർട്ടിൻ ഗ്ലാഡ്സൺ
പിന്നെ അപ്ലോഡ് ചെയ്യാൻ.
ഇങ്ങോട്ട് ഇങ്ങോട്ട് മാറി നോക്കിയടാ, ഇങ്ങോട്ട് മാറി, അങ്ങോട്ട് കയറ്റണ്ട, അങ്ങോട്ട് കയറ്റ.
അപ്പൊ മീനടിച്ചടാ മറ്റേ ബിനീഷേട്ടനൊക്കെ അടിച്ചു.
പണ്ട് ഇവിടെ മറ്റേ തെറിവിളിയായിരുന്നു ഒരു ദിവസം.
ബിനീഷേട്ടനൊക്കെ അടിച്ചു. ആ ആ നാളെയാണ് എന്താ
വന്നിട്ടുണ്ടല്ലോ.
ഇറമ്പി വന്നിട്ടുണ്ട്. വയനാട്ടിൽ മാറിക്കള. ഇത് ഈ മറ്റേ തിടണ്ടടാ. ഡാ, ഇത് മറ്റേ തിടണ്ട.
ഇതിനകത്തല്ലേ അപ്ലോഡ് ചെയ്യുന്നത്? അതിനകത്താ.
ഇതിനകത്ത് ഇതിനകത്ത് അപ്ലോഡ് ചെയ്യുന്നതിനകത്ത് ഇതിനകത്ത് വീഡിയോ.
ഓ
റോഹുവാ റോഹുവാ.
റൂവാണോ?
ആ ചൂണ്ട പ്രശ്നമാവും അല്ലേടാ?
നല്ല
എടാ, ആ ചൂണ്ട പ്രശ്നമാവും അല്ലേ?
അത് കേറിയാ മതി. അത്
ആ ചൂണ്ട പ്രശ്നമാവും അല്ലേ?
എടാ നൂറ് കൊള്ളത്തില്ല, അതെനിക്ക് വിശ്വാസമില്ല. വാഹയം കൂത്തുന്നല്ല, രോഹു രോഹു ആണോ?
വാകയൊന്നും അല്ലടാ.
സാധനം കിടക്കണം കണ്ടോ?
ഡ്രൈ വിടുന്നുണ്ടോ? എന്നെയാ കേട്ടോ.
നീ കൊണ്ടുപോയി കിടന്നാ ഇല്ലേ? സമയം എടുക്കാം.
നൈസ് മീൻ അല്ലേ? ഓഹുവാണോ?
റോഹു റോഹുവാ.
ഏയ് ഇത്തോടെ ക്യാമറ ചെടിയല്ലേ? ഇത്തോടെ ക്യാമറ കറക്റ്റ് പിടിച്ചിട്ടുണ്ട്.
കുറച്ചു നേരമായിട്ട് കൊത്തുന്നുണ്ടപ്പോ ഞാൻ ആലോചിക്കുകയും ചെയ്തു.
ഇതാവേ
നമ്മളത് പറഞ്ഞോണ്ടിരിക്കുക, എന്നതായിരുന്നു കൊത്തുന്ന കൊറേ നേരമായിട്ട്.
ആ ഞാൻ ഞാൻ ലൈറ്റിനോട് പറഞ്ഞില്ല, ലൈറ്റ്
പരലാത് വിനീചേട്ടൻ പറയുകയും ചെയ്തു.
നല്ല നല്ല റോഹുവാ,
വല്ല പരല് വല്ലതായിരിക്കും.
കുളമ്പില്ല.
നല്ല റോഹുവാ.
എത്ര
ആടാ പവർ പാണ്ടിയാണെന്ന് തോന്നുന്നു.
അത്യാവശ്യം കുഴപ്പമില്ലാത്തതുണ്ട് കേട്ടോ.
ഗുരുവാടാ ഗുരുവാള പിന്നെ ഗുരുവാള
ആ ആണോ?
കടവിൽ കൊണ്ടുപോയി.
ഇപ്പൊ എനിക്ക് തോന്നിയത്
നൂല് നൂലുണ്ട്.
ഡേറ്റ് വരെ തീരുമാനിച്ചു. പിന്നെ
നോക്കാം അങ്ങോട്ട്.
എടാ ഒരു രണ്ട് ഹുക്കുണ്ടെന്ന് തോന്നുന്നു അല്ലേ?
നമ്മളെ
മേളി മേളി ഹുക്ക്.
കയറ്റാൻ പറ്റിയില്ല, നേരെ കടവിന്റെ അപ്പുറം.
ആ കടവിലോട്ട് കൊണ്ടുപോവാ, കടവിൽ കൊണ്ടുപോവാ.
വാട്സാപ്പ് വീഡിയോ ഒന്ന് എടുക്കണം.
അതിനെ മേളിലെടുത്ത് കഴിഞ്ഞിട്ട് കാണിക്കടാ.
ആ പോയത് അവൻ പോയി.
കേട്ടോ.
ഇത് വാങ്ങിക്കോളെ.
പക്ഷെ നിനക്ക് നേരിട്ട് കാണാനുള്ള ഭാഗ്യമില്ലല്ലോ അപ്പു.
നല്ല അടി കിടപ്പുണ്ട്.
ഞാൻ റൂഫ പ്രതീക്ഷിച്ചു. നമുക്ക് ഈ മറ്റേ കൊടുത്തുണ്ടാക്കണം കേട്ടോ.
സ്പൈഡർ നോക്കണം കേട്ടോ.
പൊക്കി വേണം വെക്കണം.
മജാപ്പ
പുലിവാളാ.
എടുത്തോ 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 എടുത്തോ.
ഹലോ,
ഇയാളെന്തോ മീൻ കൈ കൊണ്ട് ഓടുന്നത്. നീ അങ്ങനെങ്കിലും ഒരു മീനെ കൈ കൊണ്ട് തൊട്ട്. യെസ്.
ആളെന്ന് പറഞ്ഞേ രണ്ട് ഗ്രാം.
വാട്സം വന്നവനെ മീൻ കേട്ടാ.
നാല് കിലോ ഉണ്ട് എങ്ങനെയാണ് കയറി
ഇവൻ പറഞ്ഞു കൊടുക്കുമ്പോ ഗ്രില്ലാണ് പറഞ്ഞു കൊടുക്കലോ.
പറഞ്ഞപ്പോ തന്നെ നാല് ഇപ്പൊ ഗ്രില്ലായി.
അപ്പൊ പിടിച്ച വ്യക്തി കാണിച്ചേ. ഞാനാ പിടിച്ചേ കേട്ടോ, ഞാനാ പിടിച്ചേ.
അങ്ങനെ ഗ്ലാഡ്സൺ കുക്കഴിക്കുന്നു. കുക്കഴിക്കുന്ന കണ്ടു കഴിഞ്ഞാൽ വിചാരിക്കും അവനാ പിടിച്ചതെന്ന്. ഓക്കെ,
അത് ഗ്ലാസ് പറഞ്ഞു പറഞ്ഞു എടുക്കുന്ന വരുന്നില്ലെന്ന് പറഞ്ഞു കേട്ടോ.
ഞാൻ പറഞ്ഞത് നിങ്ങളെന്താ പറഞ്ഞ് കൊത്തുന്നുണ്ടല്ലോ, എന്നെ പരലാണോ?
അങ്ങനെ സന്തോഷം സമാധാനം.
ചെറുതാ കേട്ടോ അല്ലേ?
ഇങ്ങനെ പിടിക്കല്ലേ, ഇത് ചെറുതായത് ഇങ്ങനെ ഇങ്ങനെ പിടിക്കല്ലേ കേട്ടോ.
ഇത് ചെറുതല്ലേ? ഇവര് ഇതാ ചേട്ടനാ കേട്ടോ, ഈ ചേട്ടനാ അവിടെ മീനുണ്ടോ?
ഏഹ്
ആ.
ഇത് മുഴുവൻ നനച്ചിട്ട് മുന്നേ മുന്നിലിട്ട് കൊമ്പേ കയറി പിടിച്ചെടുക്കണം.
ആ പറക്കും. അച്ഛന്മാരെ കണ്ടതേ നമ്മുടെ കൊമ്പറ കണ്ടോ? നമുക്ക് കഴിഞ്ഞ ആഴ്ച നമുക്കൊരു റോഹുൻ അടിച്ചത്, ഇപ്പോൾ ഒരു കൊമ്പിന് അടിച്ചല്ലോ. ഒരു നാല് കിലോ ആണത്തിലുണ്ട്, നാലരക്കാണോ ഇത്രയാണോ കേട്ടോ.
ആ നാല് നാലര കിലോ ഉണ്ട്.
കുഴപ്പമില്ല കേട്ടോ. നല്ല ഇത് വലിയ നെയ്യില്ലെന്ന് തോന്നുന്നു, പരന്ന മീനാണല്ലേ. അപ്പം ഇനി നമുക്ക് പിടിക്കാം, നോക്കാം. ഓക്കെ.